Hi guys, it's me Thelifeofsalim. എന്നെ ഗോവിന്ദ പൈ മെമ്മോറിയൽ കോളേജിലേക്ക് ഒരു ഗസ്റ്റായിട്ട് വിളിച്ചിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെ കുറച്ച് ട്രെയിനിങ്സിന്റെ ഭാഗമാണ് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. മെയിനായിട്ട് മൈൻഡ് ട്രെയിനിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്ക് ഫുള്ളായി.
ഈ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷോർട്ടായിട്ട് നമ്മുടെ ലൈഫിൽ എങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് എങ്ങനെ റിസൾട്ട് കിട്ടാമെന്ന് ഞാൻ നോക്കാം. ഓക്കെ, ഓൾറെഡി ഞാൻ പേഴ്സണലായിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, കാര്യങ്ങൾക്ക് പോലും ആൻസൈറ്റി, അതായത് ഒരു പാനിക് ആവുന്ന ഒരു സ്ട്രെസ്ഫുൾ ലൈഫ് ഉണ്ടാവുമല്ലോ നമുക്ക്. അങ്ങനെ അനുഭവിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ആരുമില്ലേ? ആരുമില്ല. നിങ്ങൾ ചിലപ്പോ സംഭവം അങ്ങനെ ചോദിക്കാൻ കാരണം അതിനുള്ള ടൂൾസ് ആണ് ഞാൻ പറഞ്ഞു തന്നത്. ആ ഒരു ആൻസൈറ്റി റെഡ്യൂസ് ചെയ്യാനുള്ള കുറച്ച് പോയിന്റ്സ്, കുറച്ച് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ടൂൾസ് ഞാൻ പറഞ്ഞത്. അത് ജസ്റ്റ് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് ഒരു വിധത്തിലുള്ള മാറ്റമാണ്. പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. ഹ്യൂമാനിറ്റീസ് മാറി ഞാൻ നേരെ കൊമേഴ്സിലാണ്, ബികോമിലേക്കാണ് പോയത്. അങ്ങനെ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ഏകദേശം 7 ഇയേഴ്സ് ഓഫ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് തേർഡ് ഇയർ ആവുമ്പോൾ നമ്മൾ ബ്രേക്കപ്പ് ആയി, മ്യൂച്വൽ ബ്രേക്കപ്പ് ആണ്. കാരണം ഇനി ആ സമയത്ത് എനിക്കൊരു സ്റ്റേബിൾ ആയില്ല. അവളുടെ വീട്ടിൽ കുറെ പ്രോബ്ലംസ് വരുന്നുണ്ട്, പിന്നെ കല്യാണം ആലോചനയൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഒരു വർഷം കൂടി പഠിച്ച് നമുക്ക് സെറ്റ് ആക്കാന്ന് പറഞ്ഞു. പക്ഷെ അത് നടക്കുന്ന കേസല്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്ത് നമ്മൾ ഒന്നിച്ച് പരസ്പരം മനസ്സിലാക്കി ആൾക്കാർ എല്ലാ ആൾക്കാരും വീട്ടിനകത്തായില്ലേ. ആ സമയത്ത് എനിക്ക് മൊത്തത്തിലൊരു മാറ്റം വരാൻ തുടങ്ങി. ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, ഫ്രണ്ട് സർക്കിളിലോട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ മാറി. സാധാരണ നമ്മൾ നോർമൽ ഡേയ്സ് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിനെ കാണാതിരിക്കുമല്ലോ. ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. ഓക്കെ, ആ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം ഗ്രാറ്റിറ്റ്യൂഡാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നന്ദിയുള്ളവരാവുക. Be grateful what you have now. നമ്മളിപ്പോ എന്താണുള്ളത്, നമ്മളിൽ എന്താണുള്ളത്, അത് നമുക്ക് അതിനോട് നമ്മൾ എന്ത് ചെയ്യാം, നന്ദി കാണിക്കുക. നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങളില്ലേ, ഒരുപാട് ഒരു ദിവസം മുഴുവൻ നമുക്കൊരു 5 പൈസന്റെ ചെലവില്ലാതെ നമുക്ക് ദൈവം നൽകിയിട്ടില്ലേ? അതിനാണ് നമുക്ക് വേണ്ടി ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഗ്രാറ്റിറ്റ്യൂഡ്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് വിശദീകരിച്ച് തരാം. ഗ്രാറ്റിറ്റ്യൂഡ്. മൂന്നാമത് അൺകണ്ടീഷണൽ ലവ് എന്ന് പറയും. കേട്ടിട്ടുണ്ടോ അൺകണ്ടീഷണൽ ലവ്? അൺകണ്ടീഷണൽ ലവ് ഈ സംഭവങ്ങളെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, അതായത് ഇതിന്റെ ഉള്ളിലുള്ള ഒരു ഇൻസൈറ്റ്. ബെസ്റ്റ് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മാതാപിതാക്കൾ അല്ലേ? കാരണം വെച്ചാൽ നമ്മളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല അവര്. ഈ ഒരു കാലം തൊട്ട് ഇത്ര സമയം വരെ, ഈ ഒരു വയസ്സ് വരെ നമുക്ക് ഭയങ്കര ലെവലിലുള്ള എക്സ്പാൻഡ് ഉണ്ടാവും, ഗ്രോത്ത് ഉണ്ടാവും. അതാണ് ഈ മൂന്നെണ്ണം കൊണ്ട് ഏറ്റവും മർമ്മപ്രധാനമായ പോയിന്റ് പറഞ്ഞാൽ. ഓക്കെ, ഇനി ബോധ മനസ്സും ഉപബോധ മനസ്സും. കോൺഷ്യസ് മൈൻഡിന്റെ മലയാളം വേർഡാണ് ബോധ മനസ്സ്. ഉപബോധ സബ് കോൺഷ്യസ് മൈൻഡിന്റെ മലയാളം വേർഡാണ് ഉപബോധ മനസ്സ്. ഈ ഉപബോധ മനസ്സിലാണ് ഈ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. മനുഷ്യൻ ഏറ്റവും മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ തന്നാലെ ഉണ്ടായതല്ലോ, അല്ല, ഒരിക്കലല്ല. അപ്പോ ഈ സാധനങ്ങളിലെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ് ആദ്യം വരുന്നത്. മനസ്സിലായില്ലേ? അവിടുന്നാണ് കണ്ടത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ബൾബ് ഉണ്ടാവാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വെളിച്ചം ഉണ്ടാവാൻ കണ്ടത്. സോ അയാൾ ആദ്യം കണ്ടത് അയാളുടെ മനസ്സിലാണ്. ഈ മനസ്സിൽ കണ്ടത് അയാൾ എന്ത് ചെയ്ത് പ്രവൃത്തിയിലേക്കാണ്. അങ്ങനെ ഇങ്ങനെയുള്ളൊരു സാധനം ഉണ്ടായി. മനസ്സിലായില്ലേ? അത്രക്കും പവർഫുൾ ആണ് ഈ ഒരു സബ് കോൺഷ്യസ് മൈൻഡ്. നിങ്ങൾ ചിന്തിച്ചോ, ഈ ലോകത്തെ ഏറ്റവും വലിയ, ഈ ലോകം തന്നെ നശിപ്പിക്കാൻ കാരണം ഉള്ളൊരു സംഭവം ന്യൂക്ലിയർ. അറിയോ? ഈ ലോകം തന്നെ വിട്ടാൽ കത്തിപ്പോകും. അങ്ങനത്തെ ഒരു സാധനം, ഇങ്ങനത്തെ ഒരു ബ്രെയിൻ കണ്ടു ഈ അക്കാഡമിക്ക് പൂ പോലെ ജീവിക്കാൻ പറ്റൂലേ? നമ്മൾ വിചാരിക്കാൻ പറ്റൂലേ? ചിന്തിച്ചോ നിങ്ങൾ. ഞാനിത് ഒരിക്കലും മോട്ടിവേഷന്റെ പേരിൽ പറയുന്നല്ല, ഇൻസ്പയറിംഗ് ആണ് ഏറ്റവും ബെസ്റ്റ് ലിസൺ നമ്മുടെ പാഠം. മോട്ടിവേഷനെക്കാട്ടും നമ്മളൊരാളെ സ്റ്റോറി കൊണ്ടിട്ട് ഇൻസ്പയറിംഗ് ആയതാണ് നമുക്ക് ലൈഫിൽ നമുക്ക് യൂസ്ഫുൾ ആവുന്നത്. അതുകൊണ്ട് ടൈം കൺസ്യൂമിംഗ് ആയിരിക്കും, ഭയങ്കര ഫോക്കസ് ആയിരിക്കും, സ്ട്രെസ് റെഡ്യൂസ് ആയിരിക്കും, ആൻസൈറ്റി ഫ്രീ ആയിരിക്കും, പാനിക് എന്ന സംഭവം ഉണ്ടാവില്ല. നമ്മളില്ലേ മൈൻഡ്ഫുൾനെസ്സിലായിരിക്കും. മൈൻഡ്ഫുൾനെസ് അറിയോ? മൈൻഡ്ഫുൾ മെഡിറ്റേഷൻ, മെഡിറ്റേഷൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. മെഡിറ്റേഷനും അഫർമേഷൻ കേട്ടിട്ടുണ്ടോ? അഫർമേഷൻ മെഡിറ്റേഷൻ ഒക്കെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? നിങ്ങളെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കാനുള്ള അർഹത എനിക്കില്ല, എന്നാലും പറയാം. പോയിട്ട് കുറച്ച് പഠിച്ച കാര്യങ്ങളുണ്ടോ? ഈ കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ലല്ലോ. അപ്പൊ ഞാൻ കുറച്ച് സെറ്റ് ആയില്ലേ? നിങ്ങൾക്കറിയില്ല, അപ്പൊ ഞാൻ കാര്യം പറഞ്ഞു. ഓക്കെ, അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് എനിക്കറിയില്ല. അപ്പോ ബുക്സ് വായിക്കണം. ബുക്സ് എന്ന് പറഞ്ഞാൽ ബുക്സ് വായിക്കാൻ തുടങ്ങും. അപ്പൊ ഈ ഒരു 21 ദിവസം ഞാൻ പറഞ്ഞ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കും. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് എഴുതി നോക്കും. എല്ലാം ഒരു വാക്ക് ഒരു അനുഗ്രഹത്തിന് നിങ്ങൾ നന്ദി പറഞ്ഞിട്ട് എഴുതി നോക്കും. രണ്ടാമത്തെ കാര്യം, എന്നിട്ട് ഒരു 5 മിനിറ്റ് ആ ഒരു കാര്യത്തിന്റെ എൻഡ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യം നമുക്ക് ലഭിച്ചു എന്നുള്ള ഒരു മൈൻഡ്, ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ നിങ്ങൾ അത് കാണുവാണെങ്കിൽ മെയിനായിട്ട് ഓക്കെ, ജോബ് കിട്ടും, പണിയെടുക്കുക, പൈസ ആക്കുക, എല്ലാം ഓക്കെ, എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും അതിന്റെ കോറായിട്ടുള്ള ഒരു സാധനമുണ്ട്. നിങ്ങളറിയോ? അറിയോ? ചിന്തിക്കാനാണ്, ചിന്തിക്കാനാണ്, വേറൊന്നുമല്ല.